Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.
Kothamangalam നിയോജക മണ്ഡലത്തിൽ കൂൺ കൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് അധിക വരുമാനം നേടുന്നതിനുമായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൂൺ ഗ്രാമം പദ്ധതി ആരംഭിച്ചു. കോതമംഗലത്ത് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുമായി ചേർന്നാണ് കൂൺ കൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് അധിക വരുമാനം നൽകുന്നതിനുമായി കോതമംഗലം നിയോജക മണ്ഡലത്തിൽ കൂൺ ഗ്രാമം പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിൽ വെച്ച് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പരിശോധിക്കുമ്പോൾ ഗവൺമെന്റും കൃഷി വകുപ്പും ഒട്ടേറെ നൂതനമായ പദ്ധതികളാണ് കോതമംഗലം ബ്ലോക്കിന്റെ പരിധിയിൽ നമ്മുടെ മണ്ഡലത്തിൽ നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതാണ് നേരത്തെ എഡിഎ സൂചിപ്പിച്ചത്. നമ്മുടെ കേരഗ്രാമം പദ്ധതി അടക്കം അതാത് സമയങ്ങളിൽ ഉയർന്നു വരുന്ന വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ, അതെല്ലാം നടപ്പിലാക്കാൻ കോതമംഗലത്തിനെ പലപ്പോഴും തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് നമ്മുടെ ഈ പ്രദേശത്തിനുള്ള ഒരു അംഗീകാരമായി തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ കൂൺകൃഷി ഏറെ സാധ്യതയുള്ളൊരു കൃഷിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ രംഗത്ത് താല്പര്യത്തോടു കൂടി ഇടപെടാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാരാണ് വലിയ തോതിൽ ഈ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താല്പര്യത്തോടെ കടന്നു വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഇവിടെ ഏതാണ്ട് 100-ലേറെ കർഷകർക്ക് ഇതിൻ്റെ പ്രയോജനം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിലാണ് നമ്മൾ ഈ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. 30 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി ഇപ്പോൾ നമുക്ക് അനുവദിച്ച് അത് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ഏത് ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരമൊരു പദ്ധതി കൃഷി വകുപ്പ് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്? അത് നല്ല നിലയിൽ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം വലിയ താല്പര്യത്തോടു കൂടി തന്നെയാണ് ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. കാർഷിക മേഖലയിൽ നിലവിലും നല്ല രീതിയിൽ ഇടപെടുന്നവരാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂൺകൃഷിയിലേക്ക് കടക്കുമ്പോൾ അതിന് കൃത്യമായ നിലയിലുള്ള, ഇവിടെ ഈ രംഗത്ത് പ്രവർത്തന പരിചയമുള്ള വ്യക്തിത്വം തന്നെയാണ് ക്ലാസ് നയിക്കുന്നത്. കോതമംഗലത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാർഷിക മേഖലയിൽ സജീവമായി ഇടപെടുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് രണ്ട് മികച്ച പ്രിയപ്പെട്ട സാബു ചേട്ടനും തോമസ് ചേട്ടനും. ഇവിടെ ഇവർക്കിങ്ങനെ ഒരു ആദരവ്, സംസ്ഥാന തലത്തിലുള്ള ഒരു ആദരവ് ലഭിച്ചത്.
Piravam ലീനാസ് മഷ്റൂമിന്റെ ജിത്തു തോമസ് ശാസ്ത്രീയ കൂൺ കൃഷിയെ സംബന്ധിച്ച് കാർഷിക സെമിനാർ നയിച്ചു. 100 ചെറുകിട കൂൺ ഉൽപാദക യൂണിറ്റുകൾ, രണ്ട് വാണിജ്യ കൂൺ ഉൽപാദക യൂണിറ്റുകൾ, ഒരു കൂൺ വിത്തുൽപാദന യൂണിറ്റ്, 10 മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റുകൾ, പാക്ക് ഹൗസ് എന്നിവയുൾപ്പെടെ 30 ലക്ഷം രൂപയാണ് കോതമംഗലം നിയോജക മണ്ഡലത്തിലെ കർഷകർക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലഭിക്കുന്നത്. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ ഒൻപത് കൃഷിഭവനുകളിലും കോതമംഗലം മുനിസിപ്പാലിറ്റി കൃഷിഭവനിലുമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
Kothamangalam block panchayat president PAM Basheer, Kothamangalam block panchayat vice president Diana Noby, Kothamangalam block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോമി തെക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson James Korampel, block panchayat ക്ഷേമകാര്യ standing committee chairperson Sally Ipe, block panchayat member Nisamol Ismail, Kothamangalam കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, കോതമംഗലം നഗരസഭാ കൃഷിഭവൻ AFO sati PI തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.